മുമ്പിലിരിക്കുന്നവന്റെ മതം അന്വേഷിച്ചിട്ടില്ല. ഒപ്പം തോളോട് തോളുരുമി ജീവിക്കുന്നവന്റെ ജാതിയും മതവുമല്ല, അവർ മനുഷ്യരും ഭാരതീയരുമാണ് എന്നുള്ള ചിന്തയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, എന്നെയും നിങ്ങളെയും ഈ നാടിനെയും ഇതുവരെ എത്തിച്ചത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. അതിനെ സംരക്ഷിക്കുമെന്ന ഉറച്ച പ്രതിജ്ഞ തന്നെയാണ് വിക്ടോറിയക്കും എടുക്കാനുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഈ നാടിനെ വിഭജിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ജാതിയുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, വിശ്വാസമുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, കാലാവസ്ഥയുണ്ട്, വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, നിറമുണ്ട്, വർണ്ണമുണ്ട്, വർഗമുണ്ട്, ജോലിയുണ്ട്, കാലാവസ്ഥാ വ്യത്യാസങ്ങളുണ്ട്, പല ഘടകങ്ങളും. അതെല്ലാം ഉള്ളപ്പോഴും ഒരുമിച്ചൊരു രാജ്യമായി ജീവിക്കാൻ നമ്മുടെ കരുത്ത് ഇന്ത്യയുടെ ഭരണഘടനയാണെങ്കിൽ അതിനെ മുറുകെ പിടിക്കാമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഈ യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പസിന്റെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ളതാവണം എന്ന് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ അതിനെ പിന്തുണക്കുക എന്നുള്ളത് ഞങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റും. ഈ വർഷത്തെ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനോഹരമായ ഒരു ക്യാൻറ്റീൻ ഫെസിലിറ്റി ഒരുക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കഫേ സ്റ്റൈൽ ക്യാൻറ്റീൻ ഫെസിലിറ്റി കോളേജിനകത്ത് ഒരുക്കുന്നതിന് വേണ്ടി, അതിന്റെ അനുബന്ധ സൗകര്യങ്ങൾക്ക് വേണ്ടി, മറ്റ് സ്പോർട്സ് ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക വർഷം തന്നെ അൻപത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് നീക്കിവെക്കുന്നതായി ഈ യൂണിയനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. രണ്ട് താരങ്ങൾ എന്ന് നമുക്കിടയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ക്യാമറക്ക് പുറത്ത്, ക്യാമറ മുന്നിൽ ഇല്ലാത്തുമ്പോ ഒട്ടും അഭിനയിക്കാത്ത ഒരു ഒരു നടന്റെ പേര് പറയാൻ പറഞ്ഞാൽ അതിൽ ആദ്യത്തെ പേര് ധ്യാൻ ശ്രീനിവാസൻ എന്നായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. തന്റെ ചിത്രങ്ങളിലൂടെ പകർന്ന ചിരിയും ചിന്തയുമെല്ലാം അപ്പുറത്തേക്ക് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. ധ്യാന്റെ സിനിമ കാണാനുള്ള തിരക്ക്, ധ്യാന്റെ സിനിമയോടുള്ള ഇഷ്ടം, ആ ഇഷ്ടം ആളുകൾക്ക് ആളുകൾക്ക് ഇരട്ടിക്കുന്നത് ഒരു സംശയം വേണ്ട, ധ്യാന്റെ ഇന്റർവ്യൂ കൂടി കാണുമ്പോഴാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്റർവ്യൂകൾക്ക്, അഭിമുഖങ്ങൾക്ക്, കൂടിക്കാഴ്ചകൾക്ക് ഇത്രയധികം ആരാധകരുണ്ടായിട്ടുള്ള മറ്റൊരു സിനിമാ നടനും സമീപകാല സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. തന്റെ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരാളെ ഒരിക്കലും ഒരു അന്യതാബോധം മലയാളിക്ക് തോന്നിയിട്ടില്ല.
ധ്യാന്റെ സിനിമകളിലും ധ്യാൻ ഇടപെടുന്ന സിനിമകളിലുമെല്ലാം ആ പറയുന്ന അന്യതാബോധമില്ലാത്ത കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയും. നമുക്കിടയിൽ എപ്പോഴോ ഉള്ള, നമ്മൾ എവിടെയോ മുമ്പ് കണ്ടിട്ടില്ല, നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല, നമ്മുടെ ഇടയിലുള്ള ഒരാളെയായി എപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്ന ഒരാൾ. ശ്രീനിവാസന്റെ മകൻ എന്നുള്ള ലേബലല്ല ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ ഉള്ളത്. കാലം മെല്ലെ മുന്നോട്ട് പോകുമ്പോ ഇവരുടെ അച്ഛൻ എന്ന് അദ്ദേഹം അറിയപ്പെടും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. മലയാള സിനിമയുടെ ചിരിയുടെ അംശത്തെ പ്രത്യേകിച്ച് ഓർക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഒക്കെ വലിയ കാലമാണ്. ആ കാലത്തും ഒരു ചിരി പടരുക എന്നുള്ളത് ഒരു വലിയ ദൗത്യമായി, വെല്ലുവിളിയായി പലർക്കും അനുഭവപ്പെടുന്ന ഒരു കാലത്തും നമ്മുടെ മുഖത്തെ ഒരു പുഞ്ചിരിക്ക് സദാ കാരണക്കാരനായി ഈ ചെറുപ്പക്കാരൻ അഭ്രപാളികളിലൂടെ നമ്മുടെ മുമ്പിലുള്ളപ്പോ, അദ്ദേഹം വിക്ടോറിയയുടെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോ അതിൽ നിങ്ങളെപ്പോലെ സന്തോഷിക്കുന്നു, നിങ്ങളെപ്പോലെ അഭിമാനിക്കുന്നു, നിങ്ങളെപ്പോലെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രിയപ്പെട്ട ധ്യാൻ ശ്രീനിവാസന് ഈ വേദിയിൽ നേരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Thank you Dhyan. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് വീട്ടിലുള്ളതെന്നുള്ളതാണ്. അപ്പൊ ധ്യാൻ ഇങ്ങനെ സുന്ദരനായി ചെറുപ്പമായി മെലിഞ്ഞു വന്നതിന്റെ കാരണം ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞത് ഏട്ടൻ സിനിമയെന്ന് വെട്ടിക്കളയുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ധ്യാനും ജോബും വിക്ടോറിയയുടെ മനം കവരാൻ ഇവിടെ എത്തിയതിന് പാലക്കാടിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ യൂണിയനെ നിങ്ങൾ എന്തിനാണോ തെരഞ്ഞെടുത്തത് ആ ഉത്തരവാദിത്വം യൂണിയൻ നിറവേറ്റുക തന്നെ ചെയ്യും. അതിന്റെ മുന്നിലുള്ള പ്രതിബന്ധങ്ങളെ വിദ്യാർത്ഥികളുടെ കരുത്തോടെ മറികടക്കുകയും ചെയ്യും. ജനാധിപത്യത്തിൽ വിയോജിപ്പുള്ള ഇടത്തെ സ്വന്തം അഭിപ്രായം പറയാൻ രേഖപ്പെടുത്താനും സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ, വിദ്യാർത്ഥി സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാനുള്ള മനസ്സ് പ്രധാനമാണ്. അത് അംഗീകരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്വവുമാണ്. അത് ഈ യൂണിയൻ മറന്നുപോകില്ല. നിങ്ങളുടെ വോട്ടുകൾ പാഴായി പോകില്ല. നിങ്ങൾക്ക് വേണ്ടി യൂണിയൻ പ്രവർത്തിക്കും. വിക്ടോറിയയുടെ ചരിത്രത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നതിന്റെ സുവർണ ചരിത്രം രേഖപ്പെടുത്താൻ ഈ യൂണിയൻ കഴിയും, സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ അതിനവസരം തന്ന വിക്ടോറിയക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും നമുക്കിടയിൽ നിന്ന് ഒറ്റ വാക്ക് മാത്രം ഞാൻ പറഞ്ഞു നിർത്തുന്നു. കൊടുക്കുന്ന പവന്റെ തൂക്കവും ലഭിക്കുന്ന കാറിന്റെ ബ്രാൻഡും അതിന്റെ മൂല്യവും കൊടുക്കുന്ന പണവും അതിന്റെ തുകയൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ചെറുപ്പക്കാർ നമുക്കിടയിലുണ്ടെങ്കിൽ ആ പുല്ലേർപ്പാടിന് ഞാനില്ല എന്ന ഉറച്ച പ്രഖ്യാപനം ക്യാമ്പസുകൾ നടത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആൺകുട്ടികൾ അത് പറയട്ടെ, ഒരു പുല്ലും വാങ്ങിയിട്ട് എനിക്ക് വേണ്ട എന്നുള്ളത് ആൺകുട്ടികൾ അവന്റെ അച്ഛനോടും അമ്മയോടും പറയട്ടെ. ആ പുല്ല് കൊടുത്തിട്ട് ഒരുത്തന്റെയും കൂടെ പോകുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ പെൺകുട്ടികളും ഉറച്ചു പറയട്ടെ. എം ബി ബി എസ് കഴിഞ്ഞ ഒരു പെൺകുട്ടി വരെ ജീവൻ ഒടുക്കേണ്ടി വരുന്ന സാഹചര്യം നമുക്കിടയിൽ ഉണ്ടാകുമ്പോൾ ക്യാമ്പസുകൾ തന്നെയാണ് ഉറച്ച നിലപാടിന്റെ ശബ്ദമായി മാറേണ്ടത്. അതിനും വിക്ടോറിയക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ ചരിത്ര യൂണിയന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ആവർത്തിച്ച് ഞാൻ പറയുന്നു, എന്തെല്ലാം വാക്ക് നിങ്ങൾക്ക് ഇവർ തന്നിട്ടുണ്ടോ ആര് തടഞ്ഞാലും അത് പാലിച്ചിരിക്കും എന്നുള്ള ഉറപ്പ് കൂടി ഈ യൂണിയന് നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിക്ടോറിയക്ക് നന്ദി, നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.